അദ്ദേഹത്തിൻ്റെ ആ ഒരു പാരമ്പര്യത്തിൽ പിന്നീടും നമുക്ക് ഒരുപറ്റം ചലച്ചിത്രകാരന്മാർ കൂടി അതേപോലെ തന്നെ വളരെ വലിയ ബഡ്ജറ്റിങ്ങിൽ, വലിയ ക്യാൻവാസിൽ, ബഡ്ജറ്റിങ്ങിനേക്കാൾ കൂടുതൽ വലിയ ക്യാൻവാസിൽ സ്വപ്നം കണ്ടിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട പേരുകൾ തീർച്ചയായിട്ടും പ്രിയദർശൻ അതിലൊരു പ്രധാനപ്പെട്ട ആളാണ്. P G Vishwambharan, സംഘർഷം പോലെയുള്ള തുഷാരത്തിൻ്റെയൊക്കെ ആ ഒരു ലെവലിൽ നിൽക്കുന്ന സംഘർഷം പോലെയുള്ള അക്കാലത്തെ വലിയ സിനിമ, ഒരു രാജസ്ഥാനും ഒക്കെ വരുന്ന ഒരു വലിയ സിനിമ, അത്തരത്തിൽ സംഘർഷം സംവിധാനം ചെയ്ത P G Vishwambharan. പിന്നെ ബോംബെ അധോലോകത്തിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ വലിയ ക്യാൻവാസിൽ സിനിമകൾ നിർമ്മിച്ച അനുപം ഖേറിനെയൊക്കെ ആദ്യമായി മലയാളത്തിൽ അഭിനയിപ്പിച്ച Thampi Kannanthanam, അന്തരിച്ചു പോയ Thampi Kannanthanam. അതുപോലെ തന്നെ പിൽക്കാലത്ത് ഇവരുടെയൊക്കെ ഈ I V Sasi, T Damodaran ഒരു ശ്രേണിയിൽ അവരുടെ ഒരു ഒരു പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചാവകാശികൾ എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കുന്ന ഷാജി കൈലാസും രഞ്ജി പണിക്കരും ചേർന്ന സിനിമകൾ, അതും ഇതുപോലെ വലിയ സാഹസിക രംഗങ്ങൾ, ആൾക്കൂട്ട ആൾക്കൂട്ടം, അതുപോലെ വലിയ ക്യാൻവാസിൽ joshy യുടെ ചില സിനിമകളൊക്കെ. ഇവിടെ മനസ്സിലാക്കേണ്ട മനസ്സിൽ വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, നേരത്തെ നമ്മൾ സാങ്കേതികതയുടെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ സിനിമ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും ഒരുപക്ഷെ ലഭ്യമാവുന്ന, ഇന്നിപ്പോൾ വേണമെങ്കിൽ ഒരു ഹെലികോപ്റ്റർ നമുക്ക് സ്റ്റുഡിയോയിൽ ക്രിയേറ്റ് ചെയ്യാം, അതായത് ഗ്രാഫിക്കൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം, വി എഫ് എക്സ് ഉപയോഗിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ പറയുന്ന അത്തരം സാങ്കേതികതയൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഇപ്പോൾ പോലും prithviraj ഇന് കിട്ടുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് താൻ ഷൂട്ട് ചെയ്തത് എന്താണ് എന്ന് ഷൂട്ട് ചെയ്ത് തീരുമ്പോൾ അദ്ദേഹത്തിന് നോക്കിക്കാണാം. കാരണം പ്രിവ്യൂ ഉണ്ട്, കമ്പ്യൂട്ടറൈസേഷൻ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഡിജിറ്റൽ ക്യാമറയിൽ എത്ര വേണമെങ്കിലും ഷൂട്ട് ചെയ്യാം. നിങ്ങൾക്ക് ആ ഷൂട്ടിങ്ങിൻ്റെ ചിലവ് എന്ന് പറയുന്നത് അതിൻ്റെ ശേഖരിക്കാൻ, അത് ആ ചിത്രീകരിച്ചത് ശേഖരിച്ച് വെക്കാനുള്ള ചിലവ്, സ്റ്റോറേജ് എന്ന് പറയുന്ന ചിലവ് ഹാർഡ് ഡിസ്കിൻ്റെ മാത്രം ചിലവാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാം. ആ ഷൂട്ട് ചെയ്ത് എങ്ങനെ വന്നു അതിൻ്റെ ഔട്ട് കാണാം എന്നൊരു ഒരു മേന്മ, ഒരു ഗുണം ഇന്നത്തെ ചലച്ചിത്രകാരന്മാർക്കുണ്ട്. പക്ഷേ അന്ന് ഈ I V ശശിയും പി ജി വിശ്വംഭരനും joshy യും പ്രിയദർശനുമൊക്കെ ചിത്രീകരിച്ചു, ഷാജി കൈലാസുമൊക്കെ ചിത്രീകരിച്ചത് ഫിലിമിലാണ്. ഒരു ഒരു അടി ഫിലിമിന് ആയിരം കണക്കിന് രൂപയാണ് വില.